ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ കുട്ടികൾക്കുള്ള കായിക പരിശീലന പദ്ധതിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചിറക്കടവ് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെട്ട അഞ്ച് ആറ് ക്ലാസുകളിലെ കുട്ടികൾക്കാണ് കായിക പരിശീലനം പൂർത്തിയാക്കിയത്. പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം തെക്കേത്തുകവല government N S L P സ്കൂളിൽ നടന്നു. Government chief whip doctor N Jayaraj സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ചാം ക്ലാസ്, കഴിഞ്ഞ വർഷത്തെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അൻപത് പേർ, അടുത്ത വർഷം അൻപത് പേരും, അങ്ങനെ വൻ പത്താം ക്ലാസ് വരെ തുടർച്ചയായ ഒരു പരിശീലന പരിപാടിയാക്കി മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം. ഈ ആശയത്തെ ഞാൻ നൂതനമെന്ന് പറയാൻ കാരണം, സാധാരണഗതിയിൽ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയും പിന്നീടത് പിന്നെ അതിൻ്റെ ബാക്കി ഭാഗമില്ലാതെ പോകുന്നൊരവസ്ഥയുണ്ട്. അതിന് പകരം ഈ പ്രവർത്തനം ഒരു തുടർ പ്രവർത്തനമാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ മേഖലയിൽ നിന്ന് കായിക താരങ്ങളെ സൃഷ്ടിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ലഹരി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം എന്ന നിലയിൽ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൂടി ഈ പ്രവർത്തനത്തെ യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കായികക്ഷമത ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ചിറക്കടവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി സുരേന്ദ്രൻ അധ്യക്ഷയായി. പദ്ധതി നിർദ്ദേശിച്ച ദ്രോണാചാര്യ കെ പി തോമസ് മാഷിനെ ചടങ്ങിൽ ആദരിച്ചു. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ സർട്ടിഫിക്കറ്റുകളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സുമേഷ് ആൻഡ്രൂസ്, എൻ ടി ശോഭന, ആന്റണി മാർട്ടിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.